ഹായ് എവരി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കക്കാലവും മാങ്ങാക്കാലവും ഒക്കെ കടന്നു പോയി കഴിയുമ്പോഴാണല്ലോ നമുക്കിതിനോടൊക്കെ ആഗ്രഹം തോന്നുക. ആഗ്രഹം തോന്നുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പരുവത്തിന് ഇതൊക്കെ നമുക്ക് റെഡിയാക്കി വെക്കാൻ സാധിക്കും കേട്ടോ. അപ്പം അങ്ങനെ നമുക്കിന്ന് ചക്ക വരട്ടി വെക്കാം. കൂഴച്ചക്കയും വരിക്കച്ചക്കയും വരട്ടി വെക്കുന്നവരുണ്ട്, പക്ഷെ നമ്മൾ വെക്കുന്നത് വരിക്കച്ചക്കയാണ് കേട്ടോ. ചകിണിയും കുരുവൊക്കെ കളഞ്ഞ് നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ചെറുതായിട്ട് ഇത് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒഴിച്ചിട്ട് ഇടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നെയ്യൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. കാലങ്ങളായിട്ട് നമ്മളിങ്ങനെ തന്നെയാണ് കേട്ടോ വഴറ്റി വെക്കാറുള്ളത്. ഇതിങ്ങനെ അരിഞ്ഞെടുത്തതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ച് ജ്യൂസാക്കിയിട്ട് അത് വരട്ടി വെക്കുന്നവരുമുണ്ട്. അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഇങ്ങനെ ചെയ്താൽ മതി. അഞ്ച് മിനിറ്റ് കൊണ്ടോ പത്ത് മിനിറ്റ് കൊണ്ടോ തീരുന്നൊരു പരിപാടിയല്ല കേട്ടോ, മണിക്കൂറിലെടുക്കുന്ന പരിപാടിയാണിത്. നല്ല ക്ഷമയുള്ളവർക്ക് പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമുക്കിതിനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചോട്ടി പിടിക്കാതിരിക്കാനായിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നെയ്യ് ഒഴിക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ ചോട്ടി പിടിക്കാതിരിക്കാനാണ് കേട്ടോ. ഇതൊന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പാടാണ് നമുക്കൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ശർക്കര ഉരുക്കി ചേർക്കുന്നവരുണ്ട്. ഞാനിതിലേക്ക് ഒരു പീസ് ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ഈ ശർക്കര ഇതിൽ കിടന്ന് തന്നെ നന്നായിട്ട് ഉരുക്കി ചേർന്നോളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഉരുക്കി ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഒറ്റയടിക്ക് ചെയ്യാൻ പ്രയാസമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശർക്കരയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ലയിച്ച് ചേർന്ന് കഴിഞ്ഞ് കുറച്ച് നേരം കൂടി ഇളക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വാങ്ങി വെക്കാം. പിറ്റേ ദിവസം ബാക്കി ചെയ്താൽ മതി. ഒറ്റയടിക്ക് തന്നെ ചെയ്ത് തീർക്കണമെന്നൊന്നുമില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഞങ്ങൾ ചെയ്ത് വെച്ചത് ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് അലുവയൊക്കെ മുറിച്ച് തിന്നുന്ന പോലെ മുറിച്ച് കഴിക്കാൻ കൊള്ളാം. വിദേശത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കൊടുത്ത് വിടാം. ഇത് കുമ്പിളപ്പം ഉണ്ടാക്കാനും അതല്ലാതെ നമ്മൾ ദോശക്കല്ലിൽ അട ചുടുവല്ലോ, അതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ പായസം ഉണ്ടാക്കാം. അങ്ങനെ ഒത്തിരി പ്രയോജനങ്ങളുണ്ട് ഇങ്ങനെ വരട്ടി വെക്കുകയാണെങ്കിൽ. നമ്മുടെ ശർക്കരയൊക്കെ ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ.
ഉരുക്കി ഒഴിക്കാതെ നമ്മൾ ശർക്കര ഇതിനകത്ത് കട്ടയായിട്ട് ചേർക്കുമ്പോൾ അതിനകത്ത് ഗുണമേന്മയുള്ള ശർക്കര തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ കല്ലൊക്കെ കടിച്ചെന്നിരിക്കും. അതുകൊണ്ട് ഗുണമേന്മയുള്ള ശർക്കര തന്നെ വാങ്ങിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉപയോഗിക്കുക കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്കിത് വേണമെങ്കിൽ വാങ്ങി വെക്കാം കേട്ടോ. ആ ശർക്കര നന്നായിട്ടൊന്ന് പൊട്ടിച്ച് അതിനകത്തൊന്ന് മിക്സാക്കി ഇളക്കി വാങ്ങി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേന് നമുക്കിതിൻ്റെ ബാക്കി പ്രോസസ്സ് ചെയ്താൽ മതി. ചീത്തയാകുമെന്നൊന്നും പേടിക്കണ്ട കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒറ്റയടിക്ക് ഇത് ചിലപ്പോൾ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് ദിവസം കൊണ്ടൊക്കെയാണ് ഇത് കംപ്ലീറ്റ് ആക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ചു ഓർത്തുകൊണ്ട് ചീത്തയായി പോകത്തൊന്നുമില്ല. നമ്മളിട്ട ശർക്കര കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായി ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയാൽ നമുക്ക് പിറ്റേ ദിവസത്തേനിത് മാറ്റി വയ്ക്കാം, സമയമില്ലാന്നുണ്ടെങ്കിൽ കേട്ടോ. മുക്കാൽ ഭാഗം നമ്മുടെ ശരിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ ചക്കവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി, ഇത്രയാക്കി വെച്ചാൽ മതി, ഇനി വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ ഒരു ഒന്നെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിനകത്താക്കി വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ പാത്രത്തിനകത്തോ ടിന്നിനകത്തോ അടച്ച് വെക്കാം കേട്ടോ. ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. എടുക്കുമ്പോൾ ഒരു കുറച്ച് നേരം ചൂടുവെള്ളത്തിലിട്ടിട്ട് കുതിർത്തിട്ട് വേണം നമുക്കിത് എടുക്കാൻ. നല്ല കട്ടയായിട്ടല്ലേ ഇരിക്കണത്, കണ്ടോ, നന്നായിട്ട് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും നമുക്ക് വേണ്ട ഭാഗം അടർത്തി എടുത്തിട്ട് അത് ചൂടുവെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിച്ചാൽ മതി. കഴിഞ്ഞ വർഷത്തിൻ്റെ ശേഷിപ്പെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇരിപ്പുണ്ടെന്ന്. അപ്പോൾ ഇത് പാറുക്കുട്ടി ഉണ്ടാകുന്നതിനൊക്കെ മുന്നേ ഞങ്ങൾ വയറ്റി വയസ്സായി, പാറുക്കുട്ടിക്ക് ഒന്നര വയസ്സായി. അപ്പോൾ ഒന്നൊന്നര വർഷത്തിൻ്റെ പഴക്കമുള്ളതാണ് ഇതിന് കേട്ടോ. ഒരു കുഴപ്പമില്ല, നമുക്കിത് മുറിച്ച് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. ഇത് ഫ്രീസറിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. കണ്ടോ, ഈ ഭാഗത്ത് നിന്ന് ഞാൻ മുറിച്ച് മുറിച്ചെടുത്തേക്കുന്നതാണ് കേട്ടോ ഇത്. ഇത് നമുക്കൊരു കുഴപ്പമില്ലാതെ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത് കഴിക്കാം. അപ്പോൾ ചക്കപ്പഴമൊക്കെ ഒത്തിരി കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ വരട്ടി വെക്കുക കേട്ടോ. ഇതിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്കിതിനോട് ആഗ്രഹം തോന്നുക. ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് നെയ്യൊന്നും ചേർത്തില്ലെങ്കിൽ പോലും നമ്മുടെ കത്തിയിലൊന്നും അങ്ങനെ ഒരുപാട് പിടിക്കുകയൊന്നുമില്ല കേട്ടോ ഇത്.
ഇത് വരട്ടുന്ന സമയത്ത് ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കണമെങ്കിൽ ചേർത്ത് വെക്കാം കേട്ടോ. നമ്മളിത് ഉണ്ടാക്കുമ്പോഴാണ് ഇതിനകത്തൊക്കെ ഇതൊക്കെ ചേർക്കാറ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.